അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഈ ജനകസമിതിയുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. അപ്പൊ ഞാനതിനൊരു ആശംസ അർപ്പിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നാലും എനിക്ക് എടുത്തു പറയാവുന്ന രണ്ട് കാര്യങ്ങൾ, കോർപ്പറേഷന്റെ കൗൺസിലർമാരെ കൂടെ ഇരിപ്പുണ്ട്. നമ്മുടെ മഴക്കാല പൂർവ്വ ശുചീകരണം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മൾ മഴക്ക് മുമ്പ് ഈ കാണകളൊക്കെ ശുദ്ധീകരിക്കുന്ന ഒരു ഇടപാടുണ്ടായി വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പൊ എന്തോ കുറച്ച് വർഷങ്ങളായിട്ട് അതൊന്നും നടന്നു കാണുന്നില്ല. അത് കൗൺസിലർമാരുടെ ശ്രദ്ധയിൽപ്പെടുത്തണേ. നമ്മുടെ കാണകളൊക്കെ ഒന്ന് ശുദ്ധിയായി വേലിയേറ്റത്തിൽ കുറച്ചൊക്കെ ഒരു സമാധാനം നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ എടുത്ത് പ്രത്യേകിച്ച് ഇതിൻ്റെ എടുത്ത് പറയാനുള്ള കാരണം, ഇപ്പൊ ഈ ജനുവരി 13-ാം തീയതി തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഒരു ഫോട്ടോ ഞാൻ ഈ ഫ്രണ്ടിൽ കിടക്കുന്നത്. അതെല്ലാം നിങ്ങൾ കണ്ട് പിന്നെ മറ്റുള്ളവരെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ജനസമിതിയുടെ എക്സിക്യൂട്ടീവിൽ ഇവരുടെ കൂടെ നിന്ന് പ്രവർത്തിക്കാനുള്ള ഒരു ഇതെനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് എടുത്തു പറയാനുള്ള ഒരു വിഷയം എന്ന് വെച്ചാൽ, ഇതിന്റെ ചോരത്തിളപ്പായിട്ട് ഒരാളാണ് ഈ ഫ്രണ്ടിലിരിക്കുന്നത്. ഈ മൊബൈലും വെച്ചുള്ള സാറ് ഒന്ന്, ധനീഷ്, രഞ്ജിത്ത്, അങ്ങനെ കുറെ, ജിജോഷ്, അങ്ങനെ കുറെ കുറെ ആൾക്കാർ ഇതിന്റെ മുന്നിൽ നടന്നുകൊണ്ടാണ് നമുക്ക് ഈ ഒരു പ്രസ്ഥാനം ഇവിടെ എത്തിക്കൊള്ളാൻ സാധിച്ചെന്നുള്ളത് ഞാൻ അഭിമാനത്തോടെ പറയും. അതിന്റെ ഒരു മുന്നോട്ടം നിങ്ങൾക്ക് ഇനിയും ഉണ്ടാകണം. എനിക്ക് എല്ലാ പ്രോത്സാഹനവും ഈ ജനസമിതിയിലെ പ്രവർത്തകർക്ക് നിങ്ങൾ ഓരോരുത്തരും കൊടുത്ത് നമുക്ക് ഈ ഒരു പരിപാടി വൻ വിജയമാക്കണം. കാരണം നമ്മളിപ്പോൾ നമ്മുടെ ശ്രീജിത്തും നമ്മുടെ സുഹൃത്താണ് ശ്രീജിത്തും അവരെല്ലാവരും നമുക്കൊരു വാക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ അവർക്കൊരു ആശംസ അർപ്പിക്കുക. കാരണം ഈ ഒരു ഇപ്പൊ ഇച്ഛൻ പറഞ്ഞതുപോലെ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും സമരം ചെയ്യേണ്ടി വരുന്ന അവസരം അവരുണ്ടാക്കരുതെന്നുള്ളൊരു അഭിപ്രായം കൂടി ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ബിജെപിയുടെ എല്ലാവിധ ആശംസകളും എല്ലാ പാർട്ടിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചു.